ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് പള്ളി കൂദാശ കാലം രണ്ടാമത്തെ ഞായറാഴ്ച ദിവസമാണ്, കർത്താവിൻ്റെ ദിവസമാണ്. നമുക്ക് ഈ ദിവസം ഏറ്റവും ആ, അനുഗ്രഹപ്രദമായി ആചരിക്കാം. ഈശോയോടുകൂടി, കർത്താവിനോടുകൂടി ആയിരിക്കാൻ നമുക്ക് ഈ ദിവസം പ്രാർത്ഥന കൊണ്ടും ജീവിതം കൊണ്ടും പരിശ്രമിക്കാം. ഇന്ന് വിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കപ്പെടുന്ന സുവിശേഷം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. രണ്ട് സംഭവങ്ങളാണ് അതിൽ വിവരിക്കുന്നത്. ഒന്ന്, ഈശോയുടെ ശിഷ്യന്മാർ ഗോതമ്പ് വയലിലൂടെ കടന്നു പോയപ്പോൾ കതിരുകൾ പറിച്ച് ഒരു സാപത്ത് ദിവസം കയ്യിൽ വെച്ച് തിരുമ്മി തിന്നപ്പോൾ അത് സാപത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ് ഫരിസേയരും ചുങ്കക്കാരുമൊക്കെ ഈശോയോട് ആ, തർക്കിക്കുമ്പോൾ ഈശോ അവരെ തിരുത്തുന്നതും സാപത്തിനെക്കുറിച്ച് പുതിയൊരു കാഴ്ചപ്പാട് നൽകുന്നതും, അതുപോലെ സാപത്ത് ദിവസം ഈശോ ഒരു കൈശോഷിച്ച മനുഷ്യന് രോഗശാന്തി നൽകി അവനെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതുമാണ് നമ്മുടെ ധ്യാന വിഷയം. ഈ തിരുവചന ഭാഗങ്ങൾ നമ്മളോട് ഇന്ന് പ്രത്യേകമായി സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്നാമതായി ഈശോ നമ്മളോട് പറയുന്നു, കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ചറിയാതെ മനസ്സിലാക്കാതെ മറ്റുള്ളവരെ വിധിക്കുന്ന, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന നമ്മുടെ സ്വഭാവം നമ്മൾ മാറ്റണം എന്ന് ഈശോ പറയുന്നു. ഇവിടെ അതിന് ആസ്പദമായ സംഭവം, ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ കതിരുകൾ പറിച്ച് കയ്യിൽ തിരുമ്മി അത് കഴിക്കാൻ തുടങ്ങിയതിന് ശിഷ്യന്മാരെ ഫരിസേയർ കുറ്റപ്പെടുത്തുന്ന ഭാഗമാണ്. കയ്യിലിട്ട് തിരുമ്മുക എന്നുള്ളത് ഒരു ജോലി ചെയ്യുക എന്ന കാര്യത്തിലേക്ക് ഫരിസേയർ അതിനെ വ്യാഖ്യാനിച്ച് അതൊരു വലിയ കുറ്റമായി കണ്ട് ചിത്രീകരിക്കാനായിട്ട് പരിശ്രമിച്ചു. അവർ എന്തുകൊണ്ടങ്ങനെ ചെയ്തു എന്നൊരു പക്ഷേ ഈ ഫരിസേയരോ നിയമജ്ഞരോ ചുങ്കക്കാരോ ഒന്നും ചിന്തിക്കുന്നില്ല. അവരൊരു പക്ഷേ ഈശോയുടെ കൂടെ ദീർഘ നേരം നടന്ന് ഒന്നും കഴിക്കാൻ കിട്ടാതെ വലിയ വിശപ്പ് കൊണ്ട് വലഞ്ഞപ്പോഴായിരിക്കാം ഒരു കതിര് കണ്ടപ്പോൾ അത് ഒരു കതിര് പച്ചയ്ക്ക് തിന്നണമെങ്കിൽ അത്രയേറെ വിശപ്പുണ്ട് എന്ന് സ്വാഭാവികമായും കരുതേണ്ടതുണ്ട്. ആ ഒരു വിശപ്പിൻ്റെ വശം കാണാതെ അവർ ചെയ്ത ഒരു കാര്യത്തിൻ്റെ വശം മാത്രമെടുത്ത് അവരെ കുറ്റം വിധിക്കാൻ ഫരിസേയരൊക്കെ ശ്രമിക്കുന്നു. അപ്പോഴാണ് ഈശോ ദാവീദും അനുചരന്മാരും ചെയ്ത കാര്യമൊക്കെ പറഞ്ഞ് ശിഷ്യന്മാരെ സാധൂകരിക്കാനും ന്യായീകരിക്കാനുമൊക്കെ ശ്രമിക്കുന്നത്. നമുക്ക് പലപ്പോഴും നമ്മൾ കാണുന്ന കാര്യങ്ങളുടെ പേരിൽ പെട്ടെന്ന് ആളുകളെ വിധിക്കാൻ താല്പര്യമാണ്, അല്ലെങ്കിൽ അതിനാണ് നമ്മുടെ മനസ്സ് വെമ്പുന്നത്. സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരാൾ ആടിയാടി നമ്മുടെ മുമ്പിൽ നടന്നു പോകുന്നു. നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന അയാൾ മദ്യപിച്ചിട്ട് ആടിയാടി കടന്നു പോകുന്നതാണ്, നടന്നു പോകുന്നതാണ്.
അത് കഞ്ഞി കുടിക്കാഞ്ഞിട്ടാടുന്നതാണോ കള്ള് കുടിച്ചിട്ടാടുന്നതാണോ എന്ന് ഒരുപക്ഷെ ആർക്കും അറിയില്ല. അത് ആ മനുഷ്യനെ അറിയുന്നവർക്കേ അറിയൂ. നമുക്ക് പലപ്പോഴും കാണാനും വിധിക്കാനും എളുപ്പം അവരുടെ ഒരു നെഗറ്റീവ് കാര്യം ഇങ്ങനെ ആയിരിക്കും എന്ന് കരുതി മനസ്സിൽ കണ്ട് ചിന്തിക്കാനാണ്. സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ വിധിക്കാൻ ശ്രമിച്ചാൽ പലപ്പോഴും നമ്മുടെ മറ്റുള്ളവരെക്കുറിച്ചുള്ള കുറ്റപ്പെടുത്തലുകളും അനാവശ്യമായ വിധികാര്യങ്ങളുമൊക്കെ ഒഴിവാക്കാൻ പറ്റും എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഈശോ പ്രത്യേകം പറയുകയും ചെയ്യുന്നു, നിങ്ങൾ ആരെയും വിധിക്കരുത്. നമ്മുടെ വാക്കുകളിലും ചിന്തകളിലും മറ്റുള്ളവരെ അനാവശ്യമായി വിധിക്കാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമത് ഈശോ നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, നിയമത്തിൻ്റെ അന്തസത്ത മനസ്സിലാക്കാതെ അത് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഫരിസേയർക്കും നിയമജ്ഞർക്കും ഒക്കെ ഉണ്ടായിരുന്നത് അന്ധമായ നിയമാനുസരണമായിരുന്നു. അവർ എന്ത് വില കൊടുത്തും പറഞ്ഞത് അക്ഷരം പ്രതി പാലിക്കുക എന്നൊരു ചിന്ത മാത്രമായിരുന്നു അവരുടെ മനസ്സിലുള്ളത്. അതിൻ്റെ പിന്നിലുള്ള മാനുഷികതയെ അല്ലെങ്കിൽ ദൈവികതയെ ഒന്നും കാണാൻ അവർക്ക് പറ്റിയിരുന്നില്ല. നമ്മളിലൂടെ നമ്മളിൽ പ്രകടമാകുന്ന നമ്മുടെ മനുഷ്യത്വത്തിലൂടെയാണ് നമ്മുടെ യഥാർത്ഥ ദൈവികത ലോകം കാണുന്നത് അല്ലെങ്കിൽ കാണേണ്ടതെന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത്. നമ്മൾ കാണിക്കുന്ന മനുഷ്യ സഹജമായ അല്ലെങ്കിൽ മനുഷ്യത്വപരമായ കാര്യങ്ങളിലൂടെയാണ് അതാണ് നമ്മുടെ യഥാർത്ഥ ദൈവികതയെ വെളിപ്പെടുത്തുന്നതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ അതുകൊണ്ട് ശിഷ്യന്മാരെ വിധിച്ച ഫരിസേയരെ നിയമജ്ഞരെയൊക്കെ ഈശോ കുറ്റപ്പെടുത്തുക കൂടി ചെയ്യുകയാണ്. രണ്ടാമത്തെ സംഭവം ഈശോ സാബത്തിൽ രോഗശാന്തി നൽകുന്നതാണ്. സാബത്ത് ദിവസം രോഗശാന്തി നൽകുന്നത് ഒരു പ്രവൃത്തിയായി ചിത്രീകരിക്കപ്പെടാൻ, കുറ്റപ്പെടുത്തപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഈശോ മനസ്സിലാക്കിയിട്ടും ഒരു നന്മ ചെയ്യുന്നത് സാബത്തിന് തടസ്സമല്ല എന്ന് പറഞ്ഞ്, ദൈവത്തിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്നതിന് തടസ്സമല്ല എന്ന് പറഞ്ഞ് ഈശോ അവരെ തിരുത്തുന്നു. ഇവിടെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അവർ സാബത്തിൽ ഈശോ രോഗശാന്തി നൽകുമോ എന്നറിയാൻ ഈശോയെ കുറ്റപ്പെടുത്തുന്ന മനസ്സോടെ നോക്കിക്കൊണ്ടിരുന്നെങ്കിലും ഈശോ അവരെ പേടിച്ച് ആ നന്മ ചെയ്യാതിരുന്നില്ല. ആശയം ഇതാണ്, നമുക്ക് ബോധ്യമുള്ള ഒരു കാര്യം, നമുക്ക് ശരിയെന്ന് ദൈവത്തിൻ്റെ മുമ്പിലും മനസാക്ഷിയുടെ മുമ്പിലും ശരിയുള്ള ഒരു കാര്യം മറ്റുള്ളവരെ ഭയന്ന് നമ്മൾ ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ മുമ്പിലും നമ്മുടെ മനസാക്ഷിയുടെ മുമ്പിലും നമ്മൾ ചെയ്യുന്നത് ശരിയാണെങ്കിൽ മറ്റൊരാൾക്ക് നമ്മളിലൂടെ അത് ചെയ്തു കിട്ടാൻ അർഹതയും അവകാശവും സാധ്യതയും ഉണ്ടെങ്കിൽ ആ അവസരം നഷ്ടപ്പെടുത്തരുതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഒരു പക്ഷേ ആ മനുഷ്യനെ സുഖപ്പെടുത്താൻ ഈശോയ്ക്ക് മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ഈശോ അത് ചെയ്യാതെ പോയാൽ അയാൾ ജീവിതകാലം മുഴുവൻ ആ ശോഷിച്ച കൈയുമായി ജീവിക്കേണ്ടി വരും. അതൊരു ചെറിയ നിയമത്തിൻ്റെ തടസ്സം പറഞ്ഞ് അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു നിയമ ആചരണത്തിൻ്റെ പേരിൽ ആ നന്മ ചെയ്യപ്പെടാതെ പോകരുത് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമ്മളെക്കൊണ്ട് മാത്രമാണ് ചിലർക്ക് ചില നന്മകൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. അത് മറ്റുള്ളവരെ ഭയന്ന്, അവരുടെ അഭിപ്രായത്തെ ഭയന്ന് അത് ചെയ്യാതിരിക്കരുത്. ദൈവത്തിൻ്റെ മുമ്പിലും മനസാക്ഷിയുടെ മുമ്പിലും നമ്മൾ ചെയ്യുന്നത് ശരിയാണെങ്കിൽ നമ്മൾ ഏത് വിധേനയും സാധിക്കുന്ന നന്മകളൊക്കെ നമ്മുടെ സഹോദരങ്ങൾക്ക് ചെയ്തു കൊടുക്കണം. അവിടെ മറ്റുള്ളവരുടെ ചിന്തകളാകരുത് നമ്മളെ നിയന്ത്രിക്കുന്നത്, ഭരിക്കുന്നത് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈ ആത്മീയ ചിന്തകൾ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. നമുക്ക് ദൈവത്തിൻ്റെ ദിവസം പരിശുദ്ധമായി ഭക്തിയോടെ ആചരിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള, മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് ചിന്തിക്കാനുള്ള അവസരം കൂടിയാണെന്ന് ഈ ദിവസവും ഈ തിരുവചനവും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.